നീളം എഴുതിയോ? പേന എല്ലാവരും എടുക്കുക. മലയാളത്തിൽ പറഞ്ഞുതരാം. ബുക്ക് ചെരിച്ച് പിടിച്ചെഴുതിക്കോ, ഇച്ചിരി നീളത്തിലുണ്ടാവും. ചെരിച്ച് പിടിച്ചെഴുതിക്കോ. എങ്ങനെ ചെയ്യാം? നമുക്ക് മൺപരമ്പ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എം ക്യൂബിലാണ്. എം ക്യൂബിൽ ചെയ്യുമ്പോൾ നീളം ഗുണിക്കണം, വീതി ഗുണിക്കണം, ഉയരം. ഓക്കെ, നീളം ഗുണിക്കണം, വീതി ഗുണിക്കണം, ഉയരം. അതാണ് എം ക്യൂബ്. മൺപരമ്പ് ചെയ്യേണ്ടത് മൺപരമ്പ് നീളമുണ്ട്, വീതിയുണ്ട്, ഉയരമുണ്ട്. ചെയ്യാണ് നമ്മൾ അതിന്റെ സൂത്രവാക്യമാണ് ചെയ്യുക. പത്തല്ല, നീളം എഴുതുക. നീളം എഴുതി ഒരു സൈഡിൽ എഴുതിക്കോ. നീളത്തിലാണ്, കുറച്ച് നീളത്തിലുണ്ടാവും. ഒരു ബുക്കിന്റെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോ. നീളം എഴുതുക, ഗുണിക്കണം എഴുതുക, ഒരു ബ്രാക്കറ്റ് ഇടുക. ഇങ്ങനെ സാധനം, ഇങ്ങനെ ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടുക. എന്നിട്ട് ആ ബ്രാക്കറ്റിന്റെ മുകളിൽ നിന്ന് എഴുതുക താഴത്തെ വീതി എഴുതിയോ? താഴത്തെ വീതി കൂട്ടണം മുകളിലത്തെ വീതി എഴുതിയോ? എഴുതിയില്ലേ? താഴത്തെ വീതി കൂട്ടണം മുകളിലത്തെ വീതി എഴുതി. അതിൻ്റെ അടിയിൽ നീളത്തിലൊരു വര വരയ്ക്കുക. താഴത്തെ വീതി തൊട്ട് മുകളിലത്തെ വീതി വരെ നീളത്തിലൊരു വര വരയ്ക്കുക. അടിയിൽ രണ്ടെന്ന് എഴുതുക. നീളത്തിൽ വര വരച്ച് രണ്ടെന്ന് എഴുതി. ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇൻറ്റു ഇടുക, അതായത് ഗുണിക്കണം ഇടുക. എന്നിട്ട് കുറഞ്ഞ ഉയരം അടുത്ത ബ്രാക്കറ്റ് ഇട്ടിട്ട് കുറഞ്ഞ ഉയരം കൂട്ടണം കൂടിയ ഉയരം, കുറഞ്ഞ ഉയരം കൂട്ടണം കൂടിയ ഉയരം. അതിൻ്റെ അടിയിൽ നീളത്തിൽ വര വരയ്ക്കുക, രണ്ടെന്നിടുക. എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഒരു സൈറ്റിൽ അളക്കാൻ പോകുമ്പോൾ ചെയ്യേണ്ട സൂത്രവാക്യം കിട്ടി അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ളത് കിട്ടി. നിങ്ങൾ സൈറ്റിൽ ചെയ്തുകൊണ്ട് പോകുന്നു. സൈറ്റിൽ ആദ്യം നീളം എടുത്തു, നീളം എടുത്തില്ലേ? നീളം എടുത്തപ്പം നീളം എന്നുള്ളിടത്ത് നീളം എന്ന് എഴുതി, എഴുതണ്ട, നീളം എന്നുള്ളിടത്ത് നീളം എന്ന് എഴുതി. അടുത്തത് എഴുതിയേക്കുന്നത് ഗുണിക്കണം എന്നാണ് ഇട്ടേക്കുന്നത്. ഒരു ബ്രാക്കറ്റിനുള്ളിലാണ് എഴുതിയേക്കുന്നത്. ആ ബ്രാക്കറ്റിനുള്ളിൽ എഴുതിയ സാധനം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പം വീതി എന്നുള്ള സ്ഥലത്താണ് ഈ ബ്രാക്കറ്റ് എഴുതിയ കൂടി താഴത്തെ വീതി മുകളിലത്തെ വീതി. അപ്പൊ നമ്മൾ താഴത്തെ വീതി സൈറ്റിൽ പോയി അളക്കുന്നു. എന്നിട്ട് താഴത്തെ വീതി എന്ന് എഴുതിയോടത്ത് താഴത്തെ വീതിയും മുകളിലത്തെ വീതി അളന്നിട്ട് മുകളിലത്തെ വീതി എന്നുള്ളിടത്ത് മുകളിലത്തെ വീതി എഴുതി. അതിന് നടുക്കൊരു ചിഹ്നമുണ്ട്, കൂട്ടണം അല്ലേ?
അതിന് ബൈ അടിയിൽ ഇങ്ങനെ നീളത്തിൽ വര വെച്ചിട്ട് രണ്ടെന്ന് എഴുതിയേക്കുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അത് രണ്ടും കൂടി കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചാൽ ആവറേജ് വീതി കിട്ടി. ഓക്കെ, അതവിടെ എഴുതി. അടുത്ത ബ്രാക്കറ്റിനുള്ളിൽ എഴുതിയേക്കുന്നത് എന്താ? കൂടിയ ഉയരം കൂട്ടണം കുറഞ്ഞ ഉയരം. അപ്പൊ നമ്മൾ അവിടെ സൈറ്റിൽ പോകണം, ക്രോസ് ഒരു കമ്പ് വെക്കുന്നു, ടേപ്പ് വെച്ച് പിടിച്ചു നോക്കുന്നു. കൂടിയ ഉയരം കിട്ടി, കുറഞ്ഞ ഉയരം കിട്ടി, രണ്ടും എഴുതി, രണ്ടും കൂടി കൂട്ടി. അതിന് രണ്ടു കൊണ്ട് ഹരിച്ചു കഴിഞ്ഞപ്പോൾ ആവറേജ് ഉയരം കിട്ടി. ഇതാണ് നമ്മൾ സൈറ്റ് ചെയ്യേണ്ടത്. ഇതുവരെ സൈറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പോലെ ചെയ്യേണ്ട കാര്യമാണിത്, അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എന്താ കിട്ടിയത്? നീളം കിട്ടി, വീതി കിട്ടി, ഉയരം കിട്ടി. ഇനി നമ്മൾ ഇതിന്റെ എല്ലാം ഇടയ്ക്ക് ഒരു ഇൻറ്റു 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 എന്നുള്ളത് നീളത്തിന് നീളം ഗുണിക്കണം, വീതി ഗുണിക്കണം, ഉയരമാണ്. ഇത് മൂന്നും കൂടി ഗുണിക്കണം. ഗുണിച്ച് കഴിയുമ്പോൾ എന്താ കിട്ടുക? നമ്മൾ സൈറ്റിൽ ചെയ്ത എത്ര എം ക്യൂബ് ആണോ ആ എം ക്യൂബ് കിട്ടി, അല്ലേ? നീളത്തിന് നീളം, വീതി, ഉയരം കൂടി ഗുണിക്കുമ്പോൾ നമ്മൾ സൈറ്റിൽ എത്ര എം ക്യൂബ് ആണോ ചെയ്ത് ആ എം ക്യൂബ് കിട്ടി. അത് അവിടെ എഴുതുന്നു. അളവ് എന്നുള്ള കോളത്തിൽ നമ്മുടെ ആ ഒരു ഫോം കാണിച്ചില്ലേ, അതിൽ അളവ് എന്നുള്ളിടത്താണ് നമ്മൾ ഇത് മൂന്നും കൂടി ഗുണിച്ച് കിട്ടുന്ന എഴുതുന്നത്. ഓക്കെ, 1/m കാര്യത്തിൽ സംശയമുണ്ടോ? ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ എളുപ്പമാണോ? എളുപ്പമാണ്. ഓരോന്നും അതാത് പോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ എളുപ്പമാണ്. ഈ കയ്യാളെ പറഞ്ഞുതരാം. നിങ്ങളൊരു സൈറ്റിൽ പോയി നിങ്ങളോട് നിങ്ങളുടെ ഓവർസിയറോ ഏരിയ പറയാ 2.25 മീറ്റർ നീളത്തിൽ 1 മീറ്റർ ഉയരത്തിൽ ചെയ്താലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ 333 രൂപ കൂലി കിട്ടുമെന്ന് ചിലർ പറയും. നിങ്ങളുടെ ഓരോ സ്ഥലത്തിനനുസരിച്ച് അവർ പറയും. അപ്പൊ എപ്പോഴും പറഞ്ഞ 1 മീറ്റർ ഉയരത്തായിരിക്കും. അപ്പൊ നിങ്ങൾ സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 മീറ്റർ ഉയരത്തിൽ കയ്യാലെ കെട്ടാൻ പറ്റുമോ? പറ്റുമോ? എല്ലാ കയ്യാലയ്ക്കും 1 മീറ്റർ ഉയരത്തിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. 50 സെന്റിമീറ്റർ ഉള്ള കയ്യാലുണ്ടാവും, 60 സെന്റിമീറ്റർ ഉള്ള ഉണ്ടാവും, 70 80 ചിലപ്പോൾ ഒന്നിന് മുകളിലുള്ള കയ്യാലെ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവും. നമ്മൾ കയ്യാലിട്ടുന്നത് സാഹചര്യത്തിന് അല്ലെങ്കിൽ സൈറ്റിന് അനുസൃതമായ രീതിയിലാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. ഇപ്പൊ എന്താ ചെയ്യാ? ഒരു സൈറ്റിൽ ചെന്നപ്പം നമ്മളൊരു കയ്യാല കണ്ടു. മേറ്റ് രാവിലെ ആ കയ്യാലയുടെ ഉയരം എടുത്ത് നോക്കി, 60 സെന്റിമീറ്റർ എന്നാ കണ്ടേ. നമ്മൾ ചെയ്യേണ്ടത് 2.25 m square ആണ്. 333 രൂപ കിട്ടണമെങ്കിൽ 2.25 m square ആണ് കരുതുക, ഉദാഹരണമാണ് കരുതുക. അപ്പം നിങ്ങൾക്ക് സൈറ്റ് ചെയ്യേണ്ടത് 60 സെന്റിമീറ്റർ ആണ്. 2.25 ചെയ്യണമെങ്കിൽ 1 മീറ്റർ ഉയരത്തിൽ 2.25 ചെയ്താൽ 333 രൂപ കിട്ടുള്ളൂ എന്ന് ഓവർസിയർ പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ 1 മീറ്റർ ഉയരമില്ല, 60 സെന്റിമീറ്റർ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്ര മീറ്റർ ഈ 60 സെന്റിമീറ്റർ ഉയരത്തിൽ ചെയ്താലാണ് ഈ 333 രൂപ കിട്ടുക, അല്ലെങ്കിൽ ഈ 2.25 m square കിട്ടുക? എങ്ങനെ കാണാം?
എങ്ങനെ കാണാം? നിങ്ങൾ സൈറ്റ് ചെന്നു, നിങ്ങൾക്ക് 1 മീറ്റർ ഉയരത്തിൽ ചെയ്യാനില്ല, 60 സെന്റിമീറ്റർ ഉയരത്തിൽ ചെയ്യാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാ കാണാം? നിങ്ങളുടെ തൊഴിലാളിയോട് നിങ്ങൾ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക? നിങ്ങൾ ഇത്ര മീറ്റർ നീളത്തിൽ ചെയ്താലേ ഈ എം സ്ക്വയർ കിട്ടുമെന്ന് എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക? നീളം ഇൻറ്റു വീതി ചെയ്യുമ്പോൾ, അല്ല നീളം ഇൻറ്റു ഉയരം ചെയ്യുമ്പോൾ കയ്യാളുടെ എം സ്ക്വയർ കിട്ടി. പക്ഷെ നിങ്ങളൊരു സൈറ്റിൽ ചെന്നിട്ട് അയ്യാലെ കിട്ടുന്നതിന് മുമ്പ് ഒരു തൊഴിലാളിയോട് പറഞ്ഞു കൊടുക്കണം, ഇത്ര മീറ്റർ നിങ്ങൾ ചെയ്യണമെന്ന്. എങ്ങനെ പറഞ്ഞു കൊടുക്കും? റേറ്റ് അല്ല, നമുക്ക് ഇത്ര എം സ്ക്വയർ ചെയ്താൽ 333 രൂപ കിട്ടുന്ന എല്ലാവർക്കും അറിയാം. അതായത് നിങ്ങളുടെ ഓർ സീറോ എ പറഞ്ഞു തന്നിട്ടുണ്ടാവും. എം സ്ക്വയർ നമ്മുടെ കയ്യിലുണ്ട്. നമുക്കെന്താ ഉയരം സൈറ്റില് അളന്നപ്പോ കിട്ടി. എന്താ ചെയ്യണ്ടേ? ഇവിടെയുള്ള സാധനം നീളം ഗുണിക്കണം ഉയരമാണ്, അതാണ് എം സ്ക്വയർ. എം സ്ക്വയർ നമ്മുടെ കയ്യിലുണ്ട്, 40 അല്ലെങ്കിൽ എ പറഞ്ഞു കയ്യിലുണ്ട്. ഉയരം സൈറ്റിൽ പോയി അളന്നപ്പോ കിട്ടി, ചെയ്യുന്നതിന് മുമ്പ് അളന്നപ്പോ കിട്ടി 60 സെന്റിമീറ്റർ എന്ന്. ഈ എം സ്ക്വയറിനെ ഈ ഉയരം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാല് എന്താ കിട്ടാ? നീളം കിട്ടുമോ? ഒന്ന് ഹരിച്ചു നോക്കിയേ. 2.25 എം സ്ക്വയർ ആണ് വേണ്ടത്. ഫോൺ എടുക്കുക, കാൽക്കുലേറ്റർ എടുക്കുക, 2.25 ഹരിക്കണം. നമ്മൾ സൈറ്റ് ചെയ്യേണ്ട ഉയരം 60 സെന്റിമീറ്റർ ആണെന്ന് കരുതിയില്ലേ? ആ 60 സെന്റിമീറ്റർ എന്ന് ഹരിച്ചു നോക്കി എത്ര മീറ്റർ ചെയ്യണമെന്ന്. എത്ര ഹരിച്ചു നോക്ക്. ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ചെയ്ത്, നിങ്ങളാണ് തെറ്റിപ്പോണ്ടേ. 2.25 ഹരിക്കണം 0.60 ചെയ്തപ്പോ എത്ര കിട്ടിയേ? 3.75 മീറ്റർ ചെയ്താലേ ഈ പറഞ്ഞ 2.25 എം സ്ക്വയർ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ തൊഴിലാളിയോട് എന്താ പറയണ്ടേ? നിങ്ങള് ഇവിടുന്ന് അളക്കുന്നു, ഇവിടെ തൊട്ട് 3.75 മീറ്റർ അളന്നു കൊടുക്കുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ ഉയരത്തിൽ, അതായത് ഈ 60 സെന്റിമീറ്റർ ഉയരത്തിൽ ഇത്ര മീറ്റർ ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ 333 രൂപയുടെ ക്വാണ്ടിറ്റി, അതായത് ഈ എം സ്ക്വയർ ആവുള്ളൂ. കയ്യാളോട് മനസ്സിലായോ? അതായത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നമുക്ക് 333 രൂപയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട കൂലിക്ക് അനുസൃതമായ എം സ്ക്വയർ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി AO over 0 പറഞ്ഞു തരും. അതിനെ നമ്മൾ സൈറ്റിൽ ചെയ്യേണ്ട ഉയരം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എത്ര മീറ്റർ നീളം ചെയ്യണമെന്ന് കിട്ടും. സിമ്പിൾ ആണോ? എളുപ്പല്ലേ? നീ പറയണോ?
അല്ല, M square divided by length അല്ല ഹൈറ്റ്. അപ്പൊ ലെങ്ത് കിട്ടും. M square divided by length, നീളം is equal to, sorry, ഉയരം is equal to, അതായത് എം സ്ക്വയർ എന്ന് പറഞ്ഞാൽ 333 രൂപയ്ക്ക് അനുസൃതമായ എം സ്ക്വയർ. മനസ്സിലായോ? അതായത് ഇത്ര എം സ്ക്വയർ ചെയ്താലേ 333 രൂപ ചെയ്യും കിട്ടുള്ളൂ നിങ്ങളോട് പറഞ്ഞു. അതിന് അനുസൃതമായ എം സ്ക്വയർ നിങ്ങൾ ചെയ്യണമല്ലോ. അപ്പം എം സ്ക്വയറിന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് 333 രൂപയ്ക്ക് അനുസൃതമായ എം സ്ക്വയറിന് സൈറ്റിൽ ചെയ്യേണ്ട ഉയരം കൊണ്ട് ഹരിക്കുക. 2.25 എം സ്ക്വയർ ആണെങ്കിൽ അതിന് ഇവിടെ ചെയ്യേണ്ട ഉയരമായ 60 സെന്റിമീറ്റർ കൊണ്ട് ഹരിക്കുമ്പോൾ നിങ്ങൾ എത്ര മീറ്റർ ചെയ്താലാണ് ഈ എം സ്ക്വയർ കിട്ടുക എന്ന് കിട്ടും. അതായത് 3.75 മീറ്റർ ചെയ്താലാണ് ഈ 333 രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അത് തൊഴിലാളിക്ക് അളന്നു കൊടുക്കണം.